ഒരു തവണ ഒരു കുഞ്ഞു മൂർഖൻ കടിച്ചു. പക്ഷെ കടി കിട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ മറന്നുപോയൊരു സംഭവം ഉണ്ടായി.
ഓ, മറന്നുപോയി.
ഞാൻ നാലാമത് കിട്ടിയ കടി വെന്റിലേറ്ററിൽ 5 ദിവസം കിടന്നു. അതിനുശേഷം എൻ്റെ ഇടത് കൈക്ക് ഇത്തിരി സ്വാധീനമൊക്കെ കുറഞ്ഞു.
അപ്പൊ ഈ സാധന കുറവുണ്ടല്ലേ?
ആ വിരലെപ്പോഴും ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും.
ആ, ഈ വിരല്, ഈ വിരൽ എപ്പോഴും പാമ്പിനെ പോലെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും.
ആ വിരൽ, ഈ വിരൽ മാത്രം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും.
ആ,
അതിങ്ങനെ ചേർത്ത് വെച്ചാൽ കുഴപ്പമില്ല, വിട്ട് കഴിഞ്ഞാൽ ആ വിരൽ മാത്രം ഇങ്ങനെ.
വിട്ടു കഴിഞ്ഞാൽ ആ ഒരു വിരൽ മാത്രം ഇങ്ങനെ ആടി.
ഈ കൈക്ക് ആ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഈ കൈക്ക് മാത്രം അങ്ങനെ ഒരു പ്രശ്നമാണ് കൂടുതൽ സാധ്യത.
ആ, അങ്ങനെ ഒരു വിഷയമുണ്ട്.
പിന്നെ പാമ്പ് കടിയേൽക്കുന്ന വ്യക്തി 1 മണിക്കൂറിനുള്ളിൽ, അതായത് കടിയേറ്റ് ആദ്യത്തെ 1 മണിക്കൂറിനുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിയാൽ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ ആൾ രക്ഷപ്പെടും. രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, നമ്മൾ മുറിവേറ്റ ഭാഗം ഒരുപാട് സോപ്പിട്ടോ വെള്ളം ഉപയോഗിച്ച് കഴുകാനോ അല്ലെങ്കിൽ അവിടെ കെട്ടി വയ്ക്കാനോ പാടില്ല.
നമസ്കാരം. തിരുവനന്തപുരം യാത്രയിൽ ഒരു സർബത്ത് കുടിക്കാൻ ആഗ്രഹം. അങ്ങനെ നോക്കി വന്നപ്പോഴാണ് പാമ്പ് രാജേഷന്റെ ജ്യൂസ് കട കണ്ടത്. അപ്പോൾ നമ്മൾ അവിടെ കയറി ഒരു ജ്യൂസ് കുടിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടുത്തെ ജ്യൂസിന്റെ ആ ടേസ്റ്റ് നമുക്കൊന്ന് അറിയാം. വാ. ഇതാണ് പാമ്പ് രാജേഷേട്ടൻ. പാമ്പ് രാജേഷേട്ടൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, പാമ്പിനെ പിടിക്കുക എന്നുള്ള ജോലിയാണ് അല്ലേ രാജേഷേട്ടാ?
തീർച്ചയായിട്ടും.
എത്ര നാളായി കട തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു 1.5 വർഷമായി.
ആ, നമ്മുടെ മെയിൻ ഐറ്റം എന്താണ്?
മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ കിളിപോയ സർബത്ത്, കുടം സർബത്ത്, ഇതൊക്കെയാണ് മെയിനായിട്ട്.
ആ ആ, കുടസർബത്താണ് മെയിൻ.
കുടം സർബത്താണ് മെയിൻ.
രാജേഷേട്ടാ, പാമ്പിനെ പിടിക്കാനൊക്കെ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഞാനിപ്പോൾ ഏകദേശം ഒരു 18, 19 വർഷത്തോളമായി.
19 വർഷത്തോളമായി. എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ആൾക്കാർ പലവിധമാണല്ലോ.
ആ
നമ്മളായിട്ട് നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യുന്നവരുണ്ട്, വളരെ മോശമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ ആ
അപ്പോൾ നമുക്കിത് എങ്ങനെയായാലും നമുക്ക് ഈ പാമ്പിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളൊരു കടമയാണ് നമ്മളത്.
ആ
അപ്പം നമ്മൾ ഈ ആൾക്കാരെ അങ്ങനെ അധികം മൈൻഡ് ചെയ്യാറില്ല.
ആ
കാര്യം ആൾക്കാരെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ആ.
കാരണം ഈ വിളിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ രണ്ട് മൂന്ന് തരം ആൾക്കാരുണ്ട്. പാമ്പിനെ പിടിച്ച് നമ്മൾ ഒരു ക്യൂരിയോസിറ്റിക്ക്, അതായത് കാണാനുള്ള ഒരു ആകാംക്ഷയിൽ വിളിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഒത്തിരി പ്രകൃതി സ്നേഹമുള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ പലതരത്തിലുള്ള ടൈപ്പ് ആൾക്കാരുണ്ട്. അപ്പം നമ്മളിതിനെ രക്ഷിക്കാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആള് കൂടും സ്വാഭാവികമായിട്ട്. എന്നാൽ വാവാ സുരേഷേട്ടൻ വരുമ്പോൾ തന്നെ നമ്മളവിടെ ചെല്ലുമ്പോൾ ഭയങ്കര ഹൈപ്പൊക്കെയാണ്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം അതൊക്കെ മാറി. ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പം വനംവകുപ്പിൻ്റെ പുതിയ നിയമങ്ങളൊക്കെ വന്നു, പാമ്പിനെ പ്രദർശിപ്പിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരുപാട് നിയമങ്ങൾ, വളരെ നല്ല കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഇതൊക്കെ വന്നതിന് ശേഷം പാമ്പുമായിട്ടുള്ളൊരു രീതി എന്ന് പറയുന്നത്, നമ്മൾ പിടിക്കുന്നു, പിടിച്ച് അപ്പോൾ തന്നെ അതിനെ നമ്മൾ സഞ്ചിയിലാക്കുന്നു, കൊണ്ടുവന്ന് വനംവകുപ്പിനെ ഏൽപ്പിക്കുന്നു. ഇതാണിപ്പോൾ സ്വാഭാവികം ഇപ്പം ചെയ്യുന്നത് അങ്ങനെയാണ്.
ഈ ഒരു പാമ്പ് പിടുത്ത ഫീൽഡിലേക്ക് വരാനുള്ള ഒരു കാര്യമാണ്
ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ
പ്രത്യേകിച്ച് പാമ്പ്, പിന്നെ ആന, നിലേശം ആനപ്രാന്തൊക്കെയുള്ള കൂട്ടത്തിലാണ്.
ആ ആ,
അപ്പം ഈ വക സാധനങ്ങൾ നമ്മുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്തതാണ്. കാര്യം എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഈ ഭൂമിയിൽ ഏറ്റവും സൗന്ദര്യമുള്ള രണ്ട് ജീവികൾ ഒന്ന് ആനയും ഒന്ന് പാമ്പും.
പാമ്പുമാണ്.
കാര്യം നമ്മൾ എത്ര കണ്ടാലും പാമ്പിൻ്റെയൊക്കെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിട്ടുപോകത്തില്ല. ആ സൗന്ദര്യം അങ്ങനെ തന്നെ നിലനിൽക്കും. അതാണ് പാമ്പിൻ്റെ ഒരു പ്രത്യേകത. വളരും തോറും സൗന്ദര്യം കൂടി വരുന്ന ജീവിയാണ്.
അപ്പോൾ ഇതാണ് പാമ്പ് രാജേഷേട്ടൻ്റെ കുടം സർബത്ത്. നിങ്ങൾ കണ്ടോ? ഇനി നമുക്കത് കുടിച്ചു നോക്കാം. ഇത് ഇങ്ങനെ കുലുക്കത്തൊന്നുമില്ല,
ഇല്ല, ഇത് നമ്മൾ ഒഴിച്ച് നേരെ ഇത് ഡയറക്റ്റായിട്ട് കലക്കി തന്നെയാണ് കൊടുക്കുന്നത്, എടുക്കുന്നത്.
കലക്കി തന്നെയാണ് എടുക്കുന്നത്. കൊള്ളാം. സോഡ സർബത്താണ്, കുടം സോഡ സർബത്ത്. പിന്നെ അതുപോലെ തന്നെ ഈ പാമ്പ് പിടുത്തത്തിൽ പോയിട്ട് എന്തെങ്കിലും ഡേഞ്ചർ ആയിട്ടുള്ള അനുഭവങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു?
ഡേഞ്ചർ എനിക്ക് 5 വട്ടം കടി കിട്ടിയിട്ടുണ്ട്.
5 വട്ടം കടിയിട്ടിട്ടുണ്ട്.
5 വട്ടം കടി കിട്ടിയിട്ടുണ്ട്.
ആ
അതിൽ 3 വട്ടം ICUയിലും ഒരു തവണ വെന്റിലേറ്ററിലും കിടന്നു.
ആ
ഒരു തവണ ഒരു കുഞ്ഞു മൂർഖൻ കടിച്ചു. പക്ഷെ കടി കിട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ മറന്നുപോയൊരു സംഭവം ഉണ്ടായി.
ഓ, മറന്നുപോയി.
നാലാമത് കിട്ടിയ കടി വെന്റിലേറ്ററിൽ 5 ദിവസം കിടന്നു.
ആ,
അതിനുശേഷം എൻ്റെ ഇടത് കൈക്ക് ഇത്തിരി സ്വാധീനമൊക്കെ കുറഞ്ഞു. ഈ വിരലെപ്പോഴും ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും.
അപ്പൊ ഈ സാധന കുറവുണ്ടല്ലേ? ആ, ഈ
ആ വിരൽ, ഈ വിരൽ മാത്രം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കുമല്ലോ.
വിരൽ എപ്പോഴും പാമ്പിനെ പോലെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ആ,
അതിങ്ങനെ ചേർത്ത് വെച്ചാൽ കുഴപ്പമില്ല, വിട്ട് കഴിഞ്ഞാൽ ആ വിരൽ മാത്രം ഇങ്ങനെ ആടും.
വിട്ടു കഴിഞ്ഞാൽ ആ ഒരു വിരൽ മാത്രം ഇങ്ങനെ ആടി.
ഈ കൈക്ക് ആ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഈ കൈക്ക് മാത്രം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ, അങ്ങനെ ഒരു വിഷയമുണ്ട്.
അതിൽ 5 ദിവസം കിടന്ന് എൻ്റെ കയ്യിൽ 2 കടി അടിച്ചു.
അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നല്ല പറയുന്നത്.
അത് വെയിനെ ബാധിച്ചതാണ്.
ആ
കാരണം മൂർഖനെ പിടിക്കാൻ ചെന്നു ആ വീട്ടിൽ പാമ്പിനെ കടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായിരുന്നു.
ആ,
പക്ഷേ ആ സമയത്ത് രാത്രി ആയിരുന്നതുകൊണ്ടും എമർജൻസി ലൈറ്റിൻ്റെ വെട്ടം വളരെ കൂടുതലായിരുന്നുകൊണ്ടും പെട്ടെന്ന് കണ്ണിനൊരു ആ വെട്ടം കണ്ണിനെ ബാധിച്ചപ്പോൾ കോൺസെൻട്രേഷൻ പോയി.
നമ്മളെ കോൺസെപ്റ്റ്.
അങ്ങനെ പാമ്പ് തിരിഞ്ഞ് കടിച്ചതാണ്.
ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു പാമ്പ് പിടിക്കാൻ പോകുന്നതിൽ അറിയേണ്ടത്?
കടിച്ച്
അതായത് ആവശ്യമില്ലാതെ കുറെ ആൾക്കാർ ഈ ഷോയ്ക്ക് വേണ്ടി പിടിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്.
അല്ല, ഉണ്ട് ഉണ്ട്, ഒത്തിരി പേരുണ്ട്.
ആ
പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം അതൊക്കെ മാറി എന്ന് വേണം പറയാം. കാരണം നമ്മുടെ ഉത്ര കൊലക്കേസിന് ശേഷം വനം വകുപ്പ് കുറച്ചുകൂടെ അലർട്ടായി കഴിഞ്ഞപ്പോൾ ആ ഒരു രീതി അങ്ങ് മാറി.
ആ, അലർട്ടായിട്ടുണ്ട്.
പിന്നെ എന്ന് വെച്ചാൽ ഈ ആൾക്കാർ കൂടുന്നതാണ് കടി കിട്ടാനുള്ള സാധ്യത കൂട്ടുന്നത്.
സാധ്യത കൂടുന്നത്, നമ്മുടെയും കോൺസെൻട്രേഷൻ പോവും, അതിന് വൈരാഗ്യം കൂടും,
നമ്മൾ പോവും. അതിന് നമുക്ക് പാമ്പിനെ എപ്പോഴും ഭയമാണ്.
ഭയമാണ്.
പാമ്പൊരിക്കലും മനുഷ്യനായിട്ട് ഇണങ്ങുന്നൊരു ജീവിയല്ല.
അല്ല,
അതിനെപ്പോഴും ഭയമാണ്. അതിന് ഏതൊരു വസ്തുവിനോടും ഭയമാണ്. അതിൻ്റെ ഇരയോടും ഇണയോടും അല്ലാതെ മറ്റെന്ത് കണ്ടാലും അതിന് ഭയം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒത്തിരി പേരെ അത് കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ ഭയം ഇരട്ടിക്കുകയും അത് നമ്മളെ കടിക്കാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്.
ഇരട്ടിക്കുകയാണ്, കൂടുതലാണ്.
കടി കിട്ടാനുള്ള സാധ്യത ആൾ കൂടുന്നത് ആൾക്കാർ കൂടുന്നത് നമ്മളതിനെ പിടിക്കുന്ന ആ രീതി, നമ്മൾ ഈ ഷോ ചെയ്യുന്നതൊക്കെ കാണാനുള്ളൊരു കാണുന്നത്.
കാണാൻ കൊണ്ടാണ് വരുന്നത്.
ഞാനും മുമ്പ് ഷോയൊക്കെ ചെയ്യുമായിരുന്നു. ഒത്തിരി പാമ്പുകളെയൊക്കെ പിടിച്ചിങ്ങനെ നിവർത്തി നിർത്തി. അത് ഒരു പഴയ ഫോട്ടോയാണ്, ഏകദേശം 8-9 വർഷത്തോളം പഴക്കമുള്ളൊരു ഫോട്ടോയാണ് ആ ബോർഡിൽ കാണുന്നത്.
ഫോട്ടോയാണ് ബോഡി ചെയ്യുന്നത്.
പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ നിന്നൊക്കെ ഇപ്പോൾ ഒത്തിരി മാറി. ഇപ്പം ഞാനിപ്പോൾ ചെന്നാലും പിടിക്കാൻ ചെന്നാലും പിടിച്ച് ഇപ്പോൾ സ്റ്റിക്കൊക്കെ യൂസ് ചെയ്താണ് പിടിക്കുന്നത്. പിടിച്ചു കഴിഞ്ഞാൽ അതിനെ സഞ്ചിയിലാക്കി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ആ,
അതിന് പിടിച്ച് ഇപ്പോൾ ഷോ കാണിക്കാൻ അങ്ങനെ ഒന്നും മെനക്കെടാറില്ല. കാരണം ആൾക്കാർ അങ്ങനെയാണ്, ജീവൻ വെച്ചുള്ള കളിയാണ്.
നമ്മുടെ ജീവൻ വെച്ചുള്ള കളിയാണ്.
പക്ഷേ ഈ കാണുന്ന ആൾക്കാർ ഒരിക്കലും അങ്ങനെയല്ല ചിന്തിക്കുന്നത്. അവർക്കതൊരു വീഡിയോ എടുത്ത് അതെങ്ങനെ റീൽസ് ചെയ്യണം, അങ്ങനെ ഇടണം എന്നാണ്.
റീൽസ് ചെയ്യണം, ഫേസ്ബുക്കിൽ ഇടണം, അതൊക്കെയാണ് അവർക്ക്.
പണ്ടൊക്കെ നമ്മളും അതൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ആ ഒരു രീതി മാറി തുടങ്ങി. നമ്മൾ കുറച്ചുകൂടെയൊക്കെ ഒന്ന് അലർട്ടായി തുടങ്ങി. കാര്യം നമ്മളെ ജീവൻ വെച്ച് നമ്മൾ ചെയ്യുന്നതൊരു നമ്മളെ കൊണ്ട് സാധിക്കും എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
ആ,
പക്ഷേ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ആ ഒരു സാഹചര്യം അങ്ങ് മാറി. കാരണം എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് സാധിക്കുക, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരിത് വന്നപ്പോൾ പിന്നെ ആ ഒരു രീതിയിൽ നിന്നങ്ങ് മാറി.
മതി അതെ.
ഇപ്പോൾ വനംവകുപ്പിൻ്റെ നിയമങ്ങളനുസരിച്ചുള്ള രീതിയോട് തന്നെയാണ് നീതി പുലർത്തി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
അപ്പോൾ ഒരു പക്ഷേ ഈ പാമ്പ് പോലുള്ള ഇഴജന്തുക്കൾ എന്തെങ്കിലുമൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ സ്വീകരിക്കേണ്ട മാർഗം എന്താണ്?
പാമ്പ് കടി എന്ന് പറയുന്നത് ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം എന്ന് വെച്ചാൽ വെനമുള്ള പാമ്പും വെനമില്ലാത്ത പാമ്പും കടിക്കുന്ന രീതിയുണ്ട്.
ആ,
അപ്പം ആ ഒരു രീതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പക്ഷേ കടി കിട്ടിക്കഴിയുമ്പോൾ ആളിന് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഭയമാണ്.
ഭയമാണ്.
അപ്പോൾ ഈ മരണപ്പെടുന്നത് കൂടുതലും ഭയത്തിലൂടെയാണ്.
ഈ ഭയം വരുമ്പോഴാണ് നമുക്ക്
ആ ആൾക്കാർ മരണപ്പെടുന്ന കൂടുതലും ഭയം വരുമ്പോഴാണ്, പേടിച്ചു കഴിഞ്ഞിട്ടാണ്.
അപ്പോഴ് ഈ വിഷത്തിന്റെ അളവ് കൂടാൻ സാധ്യതയുണ്ടോ?
അളവല്ല, വിഷം ശരീരത്തിൽ കയറുന്നതിൻ്റെ സ്പീഡ് കൂടും.
ആ, സ്പീഡ് കൂടും,
കാര്യം നമ്മുടെ ശരീരത്തിൽ ആ സമയത്ത് എന്താ പറയുക, രക്തയോട്ടം കൂടും.
രക്തോട്ടം കൂടും.
അഡ്രിനാലിൻ എന്ന് പറയുന്നൊരു ഹോർമോണുണ്ട്, അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്ന ഈ ഹോർമോണാണ് നമ്മളെ ചിന്തിപ്പിക്കാനും നമ്മളിപ്പോൾ ഒരു പട്ടി ഇപ്പോൾ കടിക്കാൻ വന്നാൽ അതിനെ കല്ലെടുത്തെറിയണോ, നമ്മൾ തിരിഞ്ഞോടണോ എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് അടിയന്തര ഹോർമോൺ എന്ന് പറയുന്നത്.
ആ ആ, ചിന്തിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്.
അപ്പോൾ ഈ ഹോർമോൺ പെട്ടെന്ന് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മളെ ഭയം കൊണ്ട് അത് നമ്മളെ ബ്ലഡിൽ കോടാനുകോടി അഡ്രിനാലിനാണ് ആ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് ശരീരത്തിൽ.
ആ,
അപ്പോൾ ഈ ശരീരത്തിൽ കയറുന്ന വെനത്തിനെ എങ്ങനെയെങ്കിലും അത് വെളിയിൽ തള്ളാനുള്ള ടെൻഡൻസി കാണിക്കും. ആ സമയത്ത് നമ്മുടെ ഹൃദയമിടിപ്പ് അമിതമായിട്ട് കൂടും. അപ്പോൾ ഹൃദയമിടിപ്പ് കൂടുമ്പോൾ ഹൃദയത്തിൻ്റെ താളം തെറ്റും.
കൂടുമ്പോഴത്തേന്
അപ്പം അറ്റാക്ക് വന്ന് മരിക്കാനുള്ള സാധ്യത അവിടെ ഉണ്ട്.
സാധ്യത കൂടുതലാണ്.
അതായത് അറ്റാക്ക് വന്ന് മരിക്കാനാണ് കൂടുതൽ സാധ്യത. പിന്നെ പാമ്പ് കടിയേൽക്കുന്ന വ്യക്തി ഒരു മണിക്കൂറിനുള്ളിൽ, അതായത് കടിയേറ്റ് ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിയാൽ കൃത്യമായി ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ ആള് രക്ഷപ്പെടും. രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, നമ്മൾ മുറിവേറ്റ ഭാഗം ഒരുപാട് സോപ്പിട്ടോ വെള്ളം ഉപയോഗിച്ച് കഴുകാനോ അല്ലെങ്കിൽ അവിടെ കെട്ടി വയ്ക്കാനോ പാടില്ല. മുറിവ് കീറാൻ പാടില്ല.
അത് സാധാരണ ആൾക്കാർ പറയുന്നതല്ലോ, പാമ്പ് ഇവിടെ കടിച്ചെന്നുണ്ടെങ്കിൽ മേളുമായിട്ട് കെട്ടണമെന്ന് പറയുന്നത്, അതെന്താണ്?
ആ കെട്ടുന്നതിൽ പറയുന്നതിലൊരു ശാസ്ത്രീയമായിട്ട് അതൊരു എന്താ പറയുക, ഒരു 90% അത് ഡേഞ്ചറാണത്.
ആ ആ
കാരണം വേറൊന്നുമില്ല, അവിടെ നമ്മളെ കെട്ടി വെച്ച് കഴിയുമ്പോൾ ആ വെനം അവിടെ ക്ലോട്ടാവും.
ആ.
അപ്പോൾ ആ ഭാഗത്തുള്ള നമ്മുടെ ഞരമ്പുകളും ബാക്കി വെയിൻസ് എല്ലാ സംഭവങ്ങളും ഡെത്തായി പോകും. അപ്പം ആ ഭാഗം ചിലപ്പം മുറിച്ച് കളയേണ്ടി വരും. ബ്ലഡ് ഇത് വെളിയിൽ മേളിലേക്ക് കയറാണ്ട് വരുമ്പോൾ ചിലപ്പോൾ ആ ഭാഗം
ആ. ആ. ചലനശേഷി പോകും.
ചലനശേഷി നഷ്ടപ്പെട്ട് അവിടെ ആംപ്യൂട്ടേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അപ്പം അങ്ങനെ മുറിച്ച് മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും.
അവസ്ഥ വരും.
അതിൻ്റെ ഒരു പക്ഷേ ഒരിക്കലും കടി കിട്ടിക്കഴിഞ്ഞാൽ അത് കെട്ടാൻ പാടില്ല, കെട്ടേണ്ട ആവശ്യമില്ല. ആളിനെ നമ്മളൊന്ന് ഭയപ്പെടുത്താതെ സമാധാനിപ്പിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഏതാണോ ആൻറ്റിവെനം ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റൽ ഏതോ അവിടെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
നമുക്ക് നമ്മുടെ അടുത്ത ഏരിയയിലൊക്കെ എവിടൊക്കെയാണ് ഈ ആന്റിവനം കിട്ടുന്നത്?
ആൻറ്റിവെനം ഇവിടെ നമുക്ക് ഇപ്പോൾ ഇതിപ്പോൾ കാര്യമായിട്ടാണ് സ്ഥലം.
കാര്യമായിട്ട്
ഇവിടെ നമുക്ക് ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജാണ്, അവിടെയുണ്ട്.
അവിടെ ഉണ്ട്.
പിന്നെ നമുക്ക് തിരുവനന്തപുരത്തോട്ട് പോകുകയാണെന്നെങ്കിൽ SCT പട്ടം, അത് അങ്ങനെ ഹോസ്പിറ്റലുകൾ അങ്ങോട്ടുണ്ട്.
അങ്ങോട്ടുണ്ട്,
പിന്നെ മെഡിക്കൽ കോളേജ്. പക്ഷേ നമുക്ക് ഈ പാമ്പ് കടി എന്ന് പറയുമ്പം നമുക്ക് കിട്ടുന്ന കുറച്ച് മണിക്കൂറുകളാണ് നമ്മുടെ ലൈഫ് നിലനിർത്താൻ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ലൈഫ് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഏറ്റവും നല്ല ആൻറ്റിവെനം ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലിൽ എത്തുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ പറ്റും അവർക്ക്. ആളിൻ്റെ ശരീരത്തിൻ്റെ വെനത്തിൻ്റെ അളവ് ശരീരത്തിൽ കയറിയത് അനുസരിച്ച് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. അതിന് ഏറ്റവും better hospital Gokulam medical college. കാരണം ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഗോകുലം ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്നുള്ള ഒരു 100% ഉറപ്പാണ്.
ഉറപ്പാണ്.
കാരണം ഞാൻ ലൈഫിൽ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചൊരു വ്യക്തിയല്ല, പക്ഷേ രക്ഷപ്പെട്ടു.